ഫമനിത്തബഅ ഹുദായ്, എന്റെ ഹുദ നിങ്ങൾക്കേക്ക് എത്തുമ്പോ, എന്റെ ഹുദ നിങ്ങളിലേക്ക് എത്തുമ്പോ അതിനെ ആരാണോ പിൻപറ്റുന്നത്, ഫലാ യദില്ലു വലാ യശ്ഖാ, അവൻ പരാജയപ്പെട്ടു പോവൂല, അവൻ വഴിപിഴച്ചു പോവൂല എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു പോയെങ്കിൽ, അള്ളാന്റെ പള്ളി മിനാരത്തിൽ നിന്ന് അള്ളാഹു ഇഷ്ടപ്പെട്ട മുഅദ്ദിന്മാര് ബാങ്കിന്റെ ധ്വനി മുഴക്കുമ്പോ ഹയ്യ അലസ്സലാ, നിങ്ങൾ നിസ്കാരത്തിലേക്കൊന്ന് കടന്നു വരുമോ, ഹയ്യ അലൽ ഫലാ, നിങ്ങൾ വിജയത്തിലേക്കൊന്ന് കടന്നു വരുമോ. എത്ര മനോഹരമായ വിളിയാണത്! അള്ളാഹിന് വേണ്ടി വിളിക്കുന്ന വിളിയാണ്. ഈ വിളിയുടെ മഹത്വം എത്രമേൽ വലുതാണെന്നറിയുമോ? അങ്ങനെ നിസ്കാരത്തിന് വേണ്ടിയിട്ട് മുഅദ്ദിന്മാര് തന്റെ ശ്രവണപുറങ്ങളിലേക്ക് തുളച്ചു കയറുന്ന രീതിയിലുള്ള വിളി വിളിക്കുമ്പോ അത് നമ്മുടെ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ പുറത്തേക്ക് തള്ളല്ലേ? അള്ളാന്റെ ഖുർആൻ പറയുന്നു, അങ്ങനെ നിങ്ങൾക്ക് വിളി വരുമ്പോ ഫമനിത്തബഅ ഹുദാ, നിങ്ങൾ അതിനെ പിൻപറ്റാൻ തയ്യാറാണോ? നിങ്ങൾ പള്ളിയിലേക്ക് വരാൻ തയ്യാറാണോ? നാം ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള ഓട്ടത്തിന്റെ നടുവില് അള്ളാന്റെ പള്ളി മിനാരത്തിൽ നിന്ന് ബാങ്കിന്റെ ധ്വനി വരുമ്പോ അള്ളാഹുവേ പള്ളിയിലേക്ക് ഓടി വരാനുള്ള ചങ്കൂറ്റം കാണിക്കുന്നവനാരാ? അള്ളാന്റെ ഖുർആൻ പറയുന്നു, ഫലാ യദില്ലു വലാ യശ്ഖാ, അവൻ പരാജയപ്പെട്ടു പോകൂല കേട്ടോ, അവൻ വഴി പിഴച്ചു പോകൂല. നന്മയിലേക്ക് മുന്നേറാൻ താല്പര്യമുള്ളവനാരാണ്? അള്ളാന്റെ പള്ളിക്ക് വേണ്ടി ചോദിക്കുമ്പോ എടുത്തു കൊടുക്കാമെന്ന് മനസ്സ് കാണിക്കുന്നവനാരാണ്? റമദാനിൽ മാത്രമല്ല, നിന്റെ ജീവിതത്തിലെ ഏത് മേഖലകളിലാണെങ്കിലും നന്മകളിലേക്ക് മുന്നേറാൻ താല്പര്യം കാണിക്കുവോ? ഫലാ യദില്ലു വലാ യശ്ഖാ, നീ വഴി പിഴച്ചു പോകൂല കേട്ടോ. അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ. നമ്മളെല്ലാവരും പറയും, ഉസ്താദേ ജീവിതത്തിൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ്, വല്ലാത്ത പ്രയാസമാണ്, റാഹത്തുള്ള ജീവിതമില്ല, വല്ലാത്ത ഇടുങ്ങിയ ജീവിതമാണ്, വല്ലാത്ത പ്രയാസമാണ്, വല്ലാത്ത നൊമ്പരമാണ്, കൈക്കൊമ്പിളിലിട്ട് അമ്മാനമാടാനുള്ള സമ്പത്തുണ്ട്, പക്ഷേ മനസ്സിനൊരു റാഹത്ത് കിട്ടുന്നില്ല ഉസ്താദ്, ദ്വാരക്കണേ എന്ന് പറയുന്ന എത്ര പേരാ നമ്മുടെ മുമ്പിലുള്ളത്? അങ്ങനെയാണെങ്കിൽ അള്ളാന്റെ ഖുർആൻ പറയുന്നു, എന്തേ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ കാരണമെന്നറിയോ? നിങ്ങൾക്ക് ഇടുങ്ങിപ്പോയ ജീവിതം കിട്ടാനുള്ള കാരണമെന്തെന്നറിയുമോ?
അള്ളാഹുവിന്റെ ഖുർആനല്ലേ പറയുന്നത്? ഖുർആനിൽ സംശയമുള്ള ഒരാൾ എന്റെ മുന്നിൽ ഉണ്ടാവൂലല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാണ് പറയുന്നത്. വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, വമൻ അഅറദ അൻ ദിക്രി, എന്നെ സ്മരിക്കുന്നതിനെ തൊട്ട്, എനിക്ക് വേണ്ടി ദിക്റ് ചൊല്ലുന്നതിനെ തൊട്ട്, എന്നെ ഓർക്കുന്നതിനെ തൊട്ട്, എനിക്ക് വേണ്ടി നിസ്കരിക്കുന്നതിനെ തൊട്ട്, എനിക്ക് വേണ്ടി ഇബാദത്തുകൾ എടുക്കുന്നതിനെ തൊട്ട് ആരാണോ പിന്തിരിഞ്ഞു പോകുന്നത്, പള്ളി മിനാരത്തിൽ നിന്ന് ബാങ്കിന്റെ ധ്വനി വരുമ്പോ കുറച്ചുകൂടെ കഴിയട്ടെ, ഖളായിട്ടില്ലല്ലോ, കുറച്ചുകൂടെ കഴിയട്ടെ, ഖളായിട്ടില്ലല്ലോ. ഒരാൾ നമ്മുടെ അടുക്കിലേക്ക് വന്നിട്ട് പറയുന്നു, സഹോദരാ, പള്ളിയിൽ നിന്ന് ബാങ്കിന്റെ വിളി കേട്ട് നമുക്ക് പള്ളിയിലേക്ക് പോയിട്ട് വരാ. ഇല്ലടാ, അല്പം കൂടെ സമയമുണ്ട്. ബിസിനസ് നടത്തുന്ന സഹോദരങ്ങളാണല്ലോ, പള്ളിയിൽ നിന്ന് വിളി വരുമ്പോ ഒന്ന് പള്ളിയിൽ വന്ന് നിസ്കരിച്ചു പോകാനുള്ള കാണിക്കുകയാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ വന്നു പോയ ഇടുങ്ങിയ ജീവിതം അള്ളാഹു മാറ്റിത്തരുമേ എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് തരട്ടെ. ജീവിതത്തിൽ പ്രയാസങ്ങളാണ്, പ്രതിസന്ധികളാണ്, ബുദ്ധിമുട്ടുകളാണ്, ത്യാഗങ്ങളാണ്, കടങ്ങളാണ്, മക്കളെ കൊണ്ട് പ്രശ്നമാണ്, ജീവിതത്തിൽ ഒരു സമാധാനമില്ല. നിന്റെ ജീവിതത്തിൽ വന്നു പോയ ഇടുങ്ങിയ ജീവിതം അത് മാറണമെന്ന് നീ താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ സ്മരണ നീ അധികരിപ്പിക്കണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് തരട്ടെ. അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് തരട്ടെ. ഇത് പരിശുദ്ധമായ റമദാനിൽ മാത്രമല്ല, റമദാനാകുമ്പോ രാപ്പകലില്ലാതെ പള്ളിക്കകത്ത് കരഞ്ഞ് കണ്ണീരൊലിപ്പിക്കുന്നവരാണ് നമ്മള്. പക്ഷെ റമദാൻ കഴിഞ്ഞാൽ പിന്നെ നിസ്കാരമില്ല, പിന്നെ നോമ്പില്ല, പിന്നെ സ്വതക്കകളില്ല, പിന്നെ ഹറാമ് കാണുന്നതിലൊരു പേടി നമുക്കില്ല. അന്ന് വരെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, മൊബൈൽ ഫോൺ സൈലന്റിലാണ്, മൊബൈൽ ഫോൺ വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, അതുപോലെ സോഷ്യൽ മീഡിയകളിലൂടെ കാണുന്ന ഹറാമിയത്തുകൾ മുഴുവനും നാം ഒരു അടിവരയിട്ട് നിർത്തിവെച്ചിരുന്നു. പക്ഷേ റമദാനിന്റെ പൊന്നമ്പിളി അവസാനിച്ചത് പോയത് അവസാനിച്ചത് മുതൽ പിന്നെ ഇതൊക്കെ നമുക്ക് ഹലാലായോ? ഇതൊക്കെ പിന്നെ ഹലാലായെന്നാണോ നമ്മൾ വിചാരിക്കുന്നത്? എന്റെ സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാനിൽ നാം നേടിയെടുത്ത ചൈതന്യം അത് നമ്മുടെ ജീവിതത്തിൽ മുഴുവനും ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ഈ റമദാൻ നമുക്ക് അനുകൂലമാണെന്ന് പറയാൻ കഴിയുള്ളൂ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഈ മണ്ണാർക്കാട് ടൗണിലൂടെ നാം ഒന്ന് നടന്നു പോകുമ്പോ ഒരു പെണ്ണിനെ കാണാൻ ഒരു ഹറാമിയത്താൻ. അത് കണ്ടപ്പോ തന്നെ പടച്ചറബേ, റമദാൻ ഞാൻ ചെയ്തു കൂട്ടിയ ചൈതന്യത്തെ നഷ്ടപ്പെടുത്തി കളയുമെന്ന് ആലോചിച്ച് തല താഴ്ത്താൻ, കണ്ണ് താഴ്ത്താനുള്ള മനസ്സ് കാണിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നാം മനസ്സിലാക്കണം, പരിശുദ്ധമായ റമദാൻ നമുക്ക് അനുകൂലമായി എന്ന്. ഇല്ലെങ്കിലോ അളിയ നോക്കളിയാന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെ കൂടെ വിളിച്ച് കാണിച്ചു കൊടുക്കുന്ന അവസ്ഥയാണെങ്കിൽ എന്താ മനസ്സിലാക്കേണ്ടത്? പരിശുദ്ധമായ റമദാനിൽ നാം കരഞ്ഞതും കണ്ണീരൊലിപ്പിച്ചതും നിലവിളിച്ചതും ഒക്കെ വെറുതെയാ എന്ന് മനസ്സിലാക്കിയാൽ മതി. അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് പരിശുദ്ധമായ റമദാനിൽ നാം ചെയ്തത്, നാം ചെയ്തു കൂട്ടിയ മുഴുവൻ ഇബാദത്തുകളും ഇനിയും നാം അത് തുടർന്നുകൊണ്ടിരിക്കണം. എന്നിട്ട് തറാവീഹ് നിസ്കരിക്കണമെന്നല്ല, തറാവീഹ് നിസ്കരിക്കണമെന്നല്ല, സുന്നത്ത് നിസ്കാരങ്ങൾ നാം അധികരിപ്പിക്കണം. റമദാനിൽ ഒരുപാട് വിശുദ്ധമായ ഖുർആൻ ഓതാൻ നാം സമയം ചെലവഴിച്ചു. പള്ളിയിലേക്ക് കടന്നു വന്ന ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള അല്പസമയം, ആ സമയത്തിൽ വിശുദ്ധമായ ഖുർആൻ ഓതാൻ നമുക്ക് വല്ലാത്ത താല്പര്യമായിരുന്നു. ആ ഒരു താല്പര്യം ഇനിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. റമദാനിൽ മാത്രമല്ല, ലാ തകൂനു റമദാനിയീൻ വലാകിൻ കൂനു റബ്ബാനിയീൻ എന്നാണ്. നിങ്ങൾ റമദാനിയീങ്ങളാവാൻ പാടില്ല, മറിച്ച് റബ്ബാനിയീങ്ങളാകണം. നമ്മളെ ഇബാദത്തെടുത്തത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്, റമദാനിന് വേണ്ടിയല്ല. റമദാനിനെ നാം മുതലാക്കിയത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്, നിസ്കരിച്ചത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്, നോമ്പെടുത്തത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്, ദിക്ർ ചൊല്ലിയത് അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്, ഖുർആൻ ഓതിയത് അള്ളാഹിന് വേണ്ടിയിട്ടാണ്, പാവങ്ങളെ സഹായിച്ചത് അള്ളാഹിനെ ഉദ്ദേശിച്ചിട്ടാണ്. എങ്കിൽ ഇനിയും നാം അത് തുടർന്നു കൊണ്ടിരിക്കണം. അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മരണം എപ്പോഴാണെന്ന് പറയാൻ കഴിയില്ലല്ലോ. എപ്പോഴും വേണമെങ്കിലും മരിക്കാം, എങ്ങനെ വേണമെങ്കിലും മരിക്കാം. ആഖിബത്ത് നന്നാവണ്ടേ? ആഖിബത്ത് നന്നാവണമെന്ന് താല്പര്യമില്ലാത്ത ആരെങ്കിലും ഒരാളെന്റെ മുന്നിലുണ്ടാവോ? അവസാനം നന്നാകണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാളെന്റെ മുന്നിലുണ്ടാവൂലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇബാദത്തിൽ നാം മുൻപന്തിയിൽ നിൽക്കുക തന്നെ ചെയ്യണം. എന്തേ കാരണം? എപ്പോഴും വേണമെങ്കിലും മരിച്ചു പോകാം. ഒരു ഹറാമിയത്തെ കണ്ടുകൊണ്ടിരിക്കുന്നു, ആ സ്പോട്ടിൽ നാം മരണപ്പെട്ടു പോവുകയാണെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നാം കഷ്ടപ്പെട്ട് പ്രഭാതം മുതൽ പ്രദോഷം വരെ പട്ടിണി കിടന്ന് നോമ്പെടുത്തു, രാത്രികാലങ്ങളിൽ ഉറക്കമൊഴിച്ച് നിന്ന് തറാവീഹ് നിസ്കരിച്ചു, തഹജ്ജുദ് നിസ്കരിച്ചു, വിശുദ്ധമായ ഖുർആൻ ഓതി, ദിക്റുകൾ ചൊല്ലി. ഇതൊക്കെ പിന്നെ എന്ത് നേട്ടം? അതുകൊണ്ട് ഹറാമിയത്തുകളിൽ നിന്ന് പരിപൂർണമായി മാറി നിൽക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.